നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mo Salah യുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റ വാക്കിൽ പറയേണ്ടത് അൺസ്റ്റോപ്പബിൾ എന്നാണ്. പൊളിച്ചടുക്കുന്ന പ്രകടനം ഈജിപ്ഷ്യൻ കിങ് തുടരുകയാണ്. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക ഇരട്ട ഗോളുകൾ, അസിസ്റ്റ്. അതോടുകൂടി പ്രീമിയർ ലീഗിൽ പുത്തൻ ചരിത്രം രചിച്ചിരിക്കുന്നു, പുതിയ റെക്കോർഡിട്ടിരിക്കുന്നു. സാക്ഷാൽ വെയിൻ റൂണിയുടെ റെക്കോർഡാണ് തകർത്തിരിക്കുന്നത്. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും നേടിയ താരമെന്ന റെക്കോർഡ്. 36 വ്യത്യസ്ത മത്സരങ്ങളിലായിരുന്നു വെയിൻ റൂണി പ്രീമിയർ ലീഗിലെ ഗോളും അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നത്. അതായത് ഒറ്റ കളിയിൽ തന്നെ ഗോളും അസിസ്റ്റും, ഈ രണ്ട് നേട്ടവും നേടുന്നത് 36 കളികളിലായിരുന്നെങ്കിൽ ഇന്നലത്തെ ന്യൂകാസിലിനെതിരെയുള്ള പ്രകടനത്തോടുകൂടി Mo Salah 37 മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ചുകൊണ്ട് പ്രീമിയർ ലീഗിൽ പുത്തൻ റെക്കോർഡിട്ടിരിക്കുകയാണ്. Mohamed Salah ഇൻ്റെ പെർഫോമൻസ് കഴിഞ്ഞ മത്സരങ്ങളെടുത്ത് നോക്കുക. അവസാനത്തെ 7 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ, ഇന്നലെ 2 ഗോളും ഒരു അസിസ്റ്റും, അതിനു മുമ്പ് ഗോളും അസിസ്റ്റും, അതിനു മുമ്പത്തെ മത്സരം ഇരട്ട ഗോളുകൾ, അതിനു മുമ്പ് ഗോളും അസിസ്റ്റും, അതിനു മുമ്പത്തെ 2 കളികളിൽ ഗോളുകൾ, അതിനു മുമ്പ് ഗോളും അസിസ്റ്റും, അങ്ങനെ ഗോളും അസിസ്റ്റുമായിട്ട് Mo Salah അങ്ങ് ആറാടുകയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇപ്പോൾ ഈ ഒരു സീസണിൽ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും അധികം ഗോൾ പാർട്ടിസിപ്പേഷൻസ് ഉള്ള താരമായിട്ട് അദ്ദേഹം മാറുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. 2024-25 ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും അധികം ഗോൾ പാർട്ടിസിപ്പേഷൻസ്, ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ്, 14 ഗെയിമുകൾ, 13 ഗോളുകളും 8 അസിസ്റ്റുകളും, 21 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയി എന്നർത്ഥം. ഓരോ 58 മിനിറ്റിലും Mohamed Salah ഗോൾ പാർട്ടിസിപ്പേഷൻ നടത്തുന്നു. 47 ഷോട്ടുകളിൽ 28 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 7 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയുക. ന്യൂകാസിലിനെതിരെയുള്ള മാത്രം മത്സരമെടുത്താൽ 49 ടച്ചുകൾ, 2 ഗോളുകൾ, 4 ഷോട്ടുകൾ ഉതിർത്തു, 2 എണ്ണം ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, 3 കീ പാസുകൾ, 28 പാസുകളിൽ 20 ലക്ഷ്യസ്ഥാനത്തേക്ക്, ഒരു ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് അത് സക്സസ്ഫുള്ളായി. 9.1 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സോഫ സ്കോർ റേറ്റിംഗ് ലഭിച്ചത്. പ്രീമിയർ ലീഗ് 2024-25 എടുത്താൽ മോസ്റ്റ് ഗോൾസ് Mo Salah യാണ് 13 എണ്ണം, മോസ്റ്റ് ഗോൾ ഇൻവോൾവ്മെൻറ്റ് Mo Salah യാണ് 21 എണ്ണം, most expected goals plus expected assist accumulated എടുത്താൽ Mo Salah യാണ് 13.01. സോ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. ഓരോ 58 മിനിറ്റുകളിലും അദ്ദേഹത്തിൽ നിന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിലൊരാൾ, നിലവിൽ ഒരാൾ Mo Salah തന്നെയാണ്. റാഫിഞ്ഞയും Mo Salah യും ഒക്കെ വിസ്മയിപ്പിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ട് കുതിക്കുന്ന സമയമാണ്. ഇത് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.